Rahul Mamkootathil വിഷയത്തിൽ കൂടുതൽ ഗൗരവതരമായ സാഹചര്യം ഉരുത്തിരിയുന്നതിന്റെ മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. congress നേതൃത്വത്തിന് യുവതി പരാതി നൽകി. ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും തന്നെ കൂട്ടിക്കൊണ്ടുപോയ കാറിൽ രാഹുലിനൊപ്പം ഫെന്നി നൈനാനും ഉണ്ടായിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. അമൽ താനപ്പറമ്പിന്റെ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, congress നേതൃത്വം ഇതുവരെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ മറ്റ് ഇരകളായവരുടെ കൂടി ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, സത്യം വെളിയിൽ വരുന്നതിന് വേണ്ടി താൻ ഈ നിലപാട് സ്വീകരിക്കുന്നു. എനിക്കൊരു സിമ്പതിയും വേണ്ട, എനിക്ക് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ബെനിഫിറ്റും വേണ്ട, പക്ഷേ ഈ വിവരങ്ങൾ, സത്യങ്ങൾ പുറത്തു വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കത്തിൽ യുവതി ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്നത്.
മധു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമുയർന്ന പരാതിയിലെ ജാമ്യ ഹർജി, രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ കോടതിയുടെ പരിഗണനയിലേക്ക് വരാനിരിക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന മറ്റൊരു പരാതി കൂടി വരുന്നത്. അത്യന്തം ഗൗരവമുള്ളൊരു പരാതി പോലീസിന് മുന്നിലേക്ക് എത്തുന്നില്ല, മുഖ്യമന്ത്രിയുടെ മുന്നിലേക്കും ഈ പരാതി നിലവിൽ എത്തിയിട്ടില്ല. പക്ഷേ പാർട്ടി നേതൃത്വത്തിന് KPCC അധ്യക്ഷൻ മുതൽ മല്ലികാർജുൻ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വരെയുള്ള ആളുകൾക്ക് പരാതി പോകുന്നു. പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഈ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം 2023 നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. 2023 ഡിസംബറിൽ ബംഗളൂരുവിൽ താമസമുള്ള, സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരാൾ എന്നുള്ളത് പറഞ്ഞാണ് പരാതി അവസാനിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാനാവുന്നത് ബംഗളൂരുവിൽ താമസമുള്ള ആൾ എന്നുള്ളതാണ്. അവിടെ നിന്നും നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് ഒറ്റയ്ക്ക് കാണണം എന്നാവശ്യപ്പെടുന്നു. അതിനു മുൻപ് തന്നെ ഇവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയമായിരുന്നു. പിന്നീട് ആ പരിചയം ടെലഗ്രാം നമ്പർ, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ടെലഗ്രാം നമ്പർ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ടെലഗ്രാമിൽ വിശദമായി തന്നെ സംസാരിച്ചു ഇരുവരും. അതിനുശേഷം വിവാഹ വാഗ്ദാനം ഉണ്ടാകുന്നു രാഹുലിന്റെ ഭാഗത്തു നിന്നും. നാട്ടിലേക്ക് എത്തുമ്പോൾ ഒറ്റയ്ക്ക് കാണണമെന്ന് ആവശ്യപ്പെടുകയും ഒറ്റയ്ക്ക് കണ്ട സമയത്ത് ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്ന ആൾ ഓടിച്ച വാഹനത്തിൽ രാഹുലിനൊപ്പം ഒരു ഹോം സ്റ്റേയിലേക്ക് പോയി എന്നും അവിടെ വെച്ച് പീഡനമുണ്ടായി എന്നുള്ളതുമാണ്, ബലാത്സംഗമുണ്ടായി എന്നുള്ളതുമാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ബലാത്സംഗത്തിന് ശേഷം രാഹുൽ ഈ ബന്ധത്തിൽ നിന്നും അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്നോട്ട് പോയി. ഈ വിഷയം KPCCയുടെയും AICCയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ പരാതി നൽകുന്നത്. ഇതിൽ പറയുന്ന ഒരു വരിയുണ്ട്, സിസ്റ്റമാറ്റിക്കലി മിസ്യൂസിങ് പൊളിറ്റിക്കൽ പവർ എന്ന്. രാഹുൽ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കലി ഈ പറയുന്ന അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ബലാത്സംഗങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ പരാതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും നാളെ കോടതിയിൽ രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ
അതായത് അമൽ, അതായത് വ്യക്തിപരമായി മാത്രം, വ്യക്തിപരമായ സവിശേഷതകളോ ബന്ധങ്ങളോ ഉപയോഗിച്ചുകൊണ്ടുള്ളതല്ല രാഹുലിന്റെ നീക്കങ്ങൾ എന്ന് congress പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്ക് ഈ പെൺകുട്ടി പരാതി നൽകുകയാണ്. congress പാർട്ടി കൈവെള്ളയിൽ വെച്ചു കൊടുത്ത അധികാര അവകാശങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പിൽ നൽകിയ സീറ്റ്, ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് നൽകിയ അംഗീകാരം, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള അവസരം, അതുവഴി കിട്ടിയ അധികാരം, ഇതെല്ലാമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് ആ പെൺകുട്ടി നൽകിയിരിക്കുന്ന പരാതി.
നേരത്തെ രാഹുൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, നേരത്തെ വന്ന പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ പ്രതിരോധത്തിനായി പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം അതിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ തരത്തിലുള്ള വിശദാംശങ്ങൾ നിരത്തിയാണ് ഈ പെൺകുട്ടിയുടെ പരാതി ഉണ്ടാകുന്നത്. ഈ പരാതി പാർട്ടി നേതൃത്വത്തിനാണ് നിലവിൽ പോയിരിക്കുന്നത് എങ്കിൽ ഇനി അതിനും അപ്പുറത്തേക്ക് നിയമ നടപടികളിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പരാതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ രാഹുൽ കൃത്യമായി തന്റെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നാണ്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനാകും മുൻപാണ് ഈ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു, ഇവർ പരിചയപ്പെടുന്നത് എന്നുള്ള കാര്യം പറയുന്നു, വിവാഹ വാഗ്ദാനം ഉണ്ടാകുന്നു. ആ വിവാഹ വാഗ്ദാനത്തിന് വീട്ടുകാരുടെ സമ്മതം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാർ അതിന് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് മാധു നേരത്തെ ചോദിച്ച കാര്യത്തോട് ചേർത്ത് വായിക്കേണ്ട കാര്യം. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനാകും മുൻപ് ഇവർ തമ്മിൽ പരിചയമാകുന്നു. പക്ഷേ അപ്പോൾ വീട്ടുകാർ ഈ ബന്ധത്തിന് സമ്മതിക്കുന്നില്ല. പക്ഷേ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി നിൽക്കുന്നു. ആയതിനു ശേഷം ഈ വിവാഹ ബന്ധത്തിന് ആ വീട്ടുകാരുടെ സമ്മതം അറിയിക്കുന്നു. തൻ്റെ വീട്ടുകാരുമായി ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തി കാര്യങ്ങൾ സംസാരിക്കാമെന്നൊരു വാഗ്ദാനം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു, വിവാഹ വാഗ്ദാനം ഉണ്ടാകുന്നു. പക്ഷേ ഈ ലൈംഗിക ബന്ധത്തിന് ശേഷം രാഹുൽ ഈ ബന്ധത്തിൽ നിന്നും, വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുന്നു. അതായത് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായി ആയതിനു ശേഷം എന്നുള്ള കാര്യമൊക്കെ പരാതിയിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഈ അധികാരങ്ങൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പവർ കൃത്യമായി തന്നെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ അത് ഈ ബന്ധങ്ങളിലെല്ലാം ചർച്ചയാകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഈ പരാതി ഗൗരവമുള്ളതാണ്. പാർട്ടി നേതൃത്വം ഇതുവരെയും പറഞ്ഞിരുന്നത് രാഹുലിനെതിരെ ആദ്യ പരാതി ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്തിട്ടുണ്ട്, പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇനി കൂടുതൽ നടപടിയെടുക്കാനാകില്ല. ഒരു തവണ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഒരാളെ പിന്നീട് എങ്ങനെ സസ്പെൻഡ് ചെയ്തയാളെ പിന്നീട് എങ്ങനെ പുറത്താക്കാൻ കഴിയുമെന്നുള്ള ചോദ്യമൊക്കെയാണ് KPCC അധ്യക്ഷൻ മുതൽ താഴത്തോട്ട് ഇങ്ങോട്ടുള്ള നേതാക്കളെല്ലാം ചോദിച്ചു വന്നിരുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെയും കെ മുരളീധരനെയും പോലെയുള്ള വളരെ ചുരുക്കം നേതാക്കളാണ് രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇപ്പോഴും രംഗത്തുള്ളത്. ഇനിയിപ്പോൾ KPCC അധ്യക്ഷന് ഒരു പരാതി, അത് KPCC അധ്യക്ഷന്റെ മെയിലിലേക്ക് ഒരു പരാതി എത്തുന്നു. ആ പരാതി KPCC അധ്യക്ഷനെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കൃത്യം 12:58 അങ്ങനെ ഒരു പരാതി വരുന്നത്. അപ്പോൾ ആ പരാതി പരിശോധിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോകുന്നു. ഇനിയും എന്തൊരു വിശദീകരണമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KPCC നേതൃത്വത്തിനും AICC നേതൃത്വത്തിനും നൽകാനുള്ളത് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവരുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. രാഹുലിനോട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടണമെന്ന ഒരു ശക്തമായ ആവശ്യവുമായി ഒരു വിഭാഗം congress നേതാക്കളും അതോടൊപ്പം തന്നെ CPM എല്ലാം രംഗത്തുണ്ട്. പക്ഷേ ആ ഒരു ആവശ്യം congress ഇതുവരെയും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. കോടതി അന്തിമ തീർപ്പ് കൽപ്പിക്കും വരെ MLA സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടില്ല. രാഹുലിനെ തിരഞ്ഞെടുത്തത് congress പാർട്ടി മാത്രമല്ല, പാലക്കാട്ടെ ജനങ്ങളാണ്. അതിനാൽ തന്നെ അങ്ങനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളോട് രാജിവെക്കാൻ ആവശ്യപ്പെടാനുള്ള അധികാരം പാർട്ടിക്കില്ല എന്നുള്ളതാണ് പാർട്ടി നേതൃത്വം ഇതുവരെയും പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പാർട്ടിക്ക് മുന്നിൽ മാത്രമാണ് പരാതിയുള്ളത്, പോലീസിന് മുന്നിലുള്ള പരാതിയല്ല. നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് മാത്രം പാർട്ടിക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. AICC അധ്യക്ഷൻ മുതൽ KPCC അധ്യക്ഷൻ വരെയുള്ള ആളുകൾക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. ഇനി അവരുടെ പ്രതികരണം എന്താണ്, നിലപാട് എന്താണ് എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. മധു,
മാത്രമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾക്ക് തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ തടസ്സം പറയുന്നു. അവർ പിന്നീട് നടത്തിയ എൻക്വയറിയുടെ സമയത്ത് ലോക്കൽ പാർട്ടി നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളരെ ബ്രൈറ്റായ ഒരു ഫ്യൂച്ചർ, ഒരു പൊളിറ്റിക്കൽ കരിയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടക്കം കിട്ടിയ നല്ല ഒപ്പീനിയന്റെ പേരിൽ മാത്രമാണ് ബന്ധുക്കൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്ന് അടക്കം പറയുന്നു. അമൽ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്തനംതിട്ടക്കാരൻ ഏതോ ഒരു രാഹുൽ മാങ്കൂട്ടത്തിലല്ല കേരളത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾക്ക് കാരണമായ അല്ലെങ്കിൽ ഇത്രയധികം ആരോപണങ്ങൾ നേരിടേണ്ടി വന്ന ഒരാളായി മാറിയത്. congress പാർട്ടി കയ്യേൽപ്പിച്ചു കൊടുത്ത അധികാര അവകാശങ്ങൾ, ഓപ്പർച്യൂണിറ്റി, ഇതെല്ലാമാണ്. അതൊരു വലിയ പാർട്ടിയുടെ ഒരു മുഖമായി മാറാനുള്ള അംഗീകാരം കൂടിയാണ്. ഈ പെൺകുട്ടി പരാതിയിൽ കൃത്യമായി പറയുന്നത് അധികാരം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ congress പാർട്ടിയിൽ നിന്നുണ്ടായ ഒരു കരിസ്മ കൊണ്ട് അതുകൊണ്ടൊക്കെയാണ് തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ സ്ത്രീകൾക്ക് നേരെ നടത്തിയത് എന്നാണ്.
അത് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. രാഹുൽ നേരത്തെ ഉന്നയിച്ച പരാതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഇപ്പോൾ SIT അന്വേഷിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ജാമ്യാപേക്ഷയുണ്ട്. ആ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു ബലാത്സംഗം എന്ന് പറയുന്നത് നടന്നിട്ടില്ല. വിവാഹ വാഗ്ദാനം നൽകി നിലവിൽ വിവാഹം കഴിച്ച് ഭർത്താവുള്ള ഒരു ആളെ വീണ്ടും എങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യമൊക്കെയാണ് ആ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെയല്ല. ഈ കാര്യത്തിലെ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല. മാത്രമല്ല, ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനം നൽകുകയാണ്, വീട്ടുകാരുമായി സംസാരിക്കാമെന്നുള്ള കാര്യം പറയുകയാണ്, ആ പെൺകുട്ടിയുടെ വീട്ടിൽ വിവരം അറിയിക്കുകയാണ്. അതിനുശേഷമാണ് ഈ പെൺകുട്ടി ബാംഗ്ലൂരുവിൽ നിന്നും, ക്ഷമിക്കണം, സംസ്ഥാനത്തിന് പുറത്തു നിന്നും എന്നുള്ളതാണ്. ബാംഗ്ലൂർ എന്നുള്ളത് ലഭിക്കുന്ന വിവരങ്ങളാണ്, അത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. അവിടെ നിന്നും നാട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് കാണണമെന്ന് ആവശ്യപ്പെടുകയും അവിടെ നിന്നും ഒരിടത്തേക്ക് പോകാം, കാരണം വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആളാണ്. സ്വാഭാവികമായും ആ പെൺകുട്ടി രാഹുലിനൊപ്പം പോകുന്നു. ഒപ്പം ഫെനി നൈനാനും ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും ഒരു ഹോം സ്റ്റേയിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് ബലാത്സംഗം നടക്കുന്നു. അപ്പോഴൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷെ അതിനുശേഷം പിന്നീട് രാഹുൽ ഈ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുകയാണ്. അപ്പോൾ വിവാഹം നൽകാമെന്നൊരു വാഗ്ദാനം നൽകുന്നു, അതിനാൽ തന്നെ ഈ പെൺകുട്ടി ഒപ്പം ചെല്ലുന്നു എന്നുള്ളതെല്ലാം ഈ
അല്ല, അപ്പോഴും ഇതേ രാഷ്ട്രീയ ഭാവിയാണ് ചൂണ്ടിക്കാണിക്കുന്നത് അമൽ. വീണ്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ ഈ കുട്ടിയെ ബലം പ്രയോഗിച്ച് ഉപദ്രവിച്ചതിന് ശേഷം ഈ പെൺകുട്ടി ഈ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ കോൾഡായി, അത് ആ പെൺകുട്ടിയുടെ വാക്കുകൾ തന്നെയാണ്, വളരെ കോൾഡായി പറയുന്നത്, എനിക്ക് നിന്നെയെന്നല്ല മറ്റാരെയും വിവാഹം കഴിക്കാൻ ഉദ്ദേശമില്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, എനിക്ക് മറ്റാർക്കും സമയം നൽകാൻ കഴിയില്ല എന്റെ കരിയർ വെച്ച് നോക്കുമ്പോൾ എന്നാണ്. ഒരേ കാര്യം, ഈ പൊളിറ്റിക്കൽ കരിയർ, ഈ രാഷ്ട്രീയത്തിലുണ്ടായ ഉന്നതി തന്നെ ആളുകളെ വേട്ടയാടാനും പിന്നീട് അതിൽ നിന്ന് പിന്മാറാനുമുള്ള ഉപകരണമായി നിൽക്കുകയാണ്.
ഈ പരാതിയിൽ രണ്ട് കാലഘട്ടങ്ങളാണ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയം. ആ സമയത്തെ രാഷ്ട്രീയ വളർച്ചയല്ല രാഹുലിന് പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു വളർച്ചയുടെ കാലഘട്ടം ഈ ബന്ധത്തിൽ പോലും എടുത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ഒരു ചെറിയ നേതാവാണ് എങ്കിൽ ഒരുപക്ഷെ ആ വീട്ടുകാർ ഈ ബന്ധത്തിന് സമ്മതിക്കുമായിരുന്നില്ല. ഒരു വിവാഹം എന്നുള്ള ചർച്ച പോലും അവിടെ നടക്കുമായിരുന്നില്ല. കാരണം ഒരു രാഷ്ട്രീയക്കാരനെ വിവാഹം കഴിച്ച് നൽകാൻ, തങ്ങളുടെ മകളെ വിവാഹം കഴിച്ച് നൽകാൻ ആ കുടുംബത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അത് നേരത്തെ പറഞ്ഞതുപോലെ രാഹുലിനുണ്ടാകാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ ഗ്രോത്ത് ഉണ്ട്. ആ ഗ്രോത്ത്, ആ വളർച്ച കൃത്യമായി തന്നെ ആ കുടുംബം മനസ്സിലാക്കുന്നു. അതവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുന്നു. മാത്രമല്ല അവർ നോക്കുമ്പോഴും പിന്നീട് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. രാഹുൽ എങ്ങനെ വന്നാലും അടുത്ത നിയമസഭ പാലക്കാടിന് മുമ്പ് തന്നെ എങ്ങനെ വന്നാലും 2023 സമയത്ത് രാഹുൽ അധ്യക്ഷനാകുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് 24 സമയത്ത് അധ്യക്ഷനാകുന്നു. ആകുന്ന സമയത്ത് രാഹുലിന് സ്വാഭാവികമായും വരുന്ന നിയമസഭാ സീറ്റ് തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഉറപ്പാണ്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായതിനാൽ തന്നെ അത്യാവശ്യം വിജയിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. MLA ആകാൻ പോകുന്ന ഒരാൾ എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇത്തരം ബന്ധങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് ഈ പരാതിയിൽ പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോൾ ഈ പെൺകുട്ടി ഇത് പറയുന്നത്, ഒരു പരാതിക്കാരി ഇത്തരമൊരു പരാതി നൽകുമ്പോൾ പാർട്ടി ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പാർട്ടിയെ കൂടി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പാർട്ടി നൽകിയിട്ടുള്ള സ്ഥാനങ്ങളെ കൂടി ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പരാതി KPCC അധ്യക്ഷൻ മുതൽ AICC അധ്യക്ഷൻ വരെയുള്ളവർക്ക് ലഭിക്കുന്നു. അപ്പോൾ പാർട്ടി ഈ വിഷയത്തിൽ ഈ പരാതി നൽകിയ ആൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിയമസഹായം നൽകി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതോ ഇതൊരു പരാതിയായി മാത്രം, പാർട്ടി നേതൃത്വത്തിന് നൽകിയ ഒരു പരാതിയായി മാത്രം നിലനിൽക്കുമോ എന്നുള്ളൊരു വിഷയം കൂടി നിലനിൽക്കുന്നു. ഒരു ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നൊരു വിവരം പാർട്ടിക്ക് രേഖാമൂലം ലഭിക്കുമ്പോൾ സ്വാഭാവികമായും ബലാത്സംഗമാണ് നടന്നിരിക്കുന്നത്. അത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള ബലാത്സംഗം. ആ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ബലാത്സംഗം സംബന്ധിച്ച വിവരം പോലീസിനെ അറിയിക്കാൻ KPCC നേതൃത്വം തയ്യാറാകുമോ?
ശരി അമൽ, ഈ പരാതി party DGPക്ക് കൈമാറിയിട്ടുണ്ട്, congress നേതൃത്വം DGPക്ക് കൈമാറിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി വരുന്നു.
AICC വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് ഈ വാർത്ത തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ നേതൃത്വവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഈ പരാതിയുടെ പിന്നീടുള്ള ഫോളോ അപ്പ് എങ്ങനെയാണ് എന്നറിയില്ല. അതിനാൽ തന്നെ ആ കാര്യത്തിൽ മധു പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി DGPക്ക് നൽകി പിന്നീട് അത് ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകിയതിന് സമാനമായി തന്നെ ഈ പരാതി കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ കൂടി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആദ്യ പരാതിയുമായി
അമൽ, കോൺഗ്രസിന് മറ്റു വഴികളില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പെൺകുട്ടി ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതല്ലെങ്കിൽ അത് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടും. കോൺഗ്രസിന് രാഹുലിനെ അങ്ങനെ സംരക്ഷിക്കാൻ കഴിയില്ല.
സ്വാഭാവികമാണ് ഇത്തരമൊരു പരാതി വന്നതിന് ശേഷം, നേരത്തെ ഞാൻ പറഞ്ഞു വന്നതാണ്, കാരണം ഇത്തരമൊരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ഈ രാജ്യത്തെ ഏതൊരു പൗരനും ലഭ്യമായിട്ടുണ്ടെങ്കിൽ അത് നിയമ സംവിധാനത്തെ അറിയിക്കുക, പോലീസിനെ അറിയിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ ബാധ്യതയാണ് എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ വിവരം മറച്ചു വെക്കുന്നത് അല്ലെങ്കിൽ അതിനെ രഹസ്യമാക്കി വെക്കുന്നതോ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതോ അതിലും വലിയ കുറ്റകൃത്യമായാണ് നമ്മുടെ രാജ്യം കണ്ടുപോരുന്നത്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കണ്ടുപോരുന്നത്. അതിനാൽ തന്നെ ഇത്തരമൊരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസിന് കൈമാറുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും KPCC നേതൃത്വത്തിനും AICC നേതൃത്വത്തിനും ചെയ്യാനില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിപ്പോൾ ഈ പരാതി വന്നാൽ അതിൽ ഇതുണ്ടാക്കാൻ പോകുന്ന രണ്ടാമത്തെ പരാതിയും കൂടി വന്ന സ്ഥിതിക്ക് ഈ വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുക പാർട്ടിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം എന്താണ് എന്ന നല്ല ബോധ്യമുള്ള ആളാണ് KPCC അധ്യക്ഷനടക്കമുള്ള സംസ്ഥാനത്തിന്റെ congress നേതൃനിര. അതിനാൽ തന്നെ മറ്റൊന്നും ചെയ്യാനില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
നോക്കൂ അമൽ, സ്ത്രീകളും
അതിനാൽ തന്നെ ചടുലമായ
കുട്ടികളും ഉൾപ്പെടുന്ന പരിപാടികളിൽ നിന്ന് congress രാഹുൽ മാങ്കൂട്ടത്തിനെ അകറ്റി നിർത്തണമെന്നാണ് ഈ പെൺകുട്ടി ആവശ്യപ്പെടുന്നത്. ഒരു പാർട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ തിരഞ്ഞെടുത്ത, അവർ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് സകല സംഘടനാ സംവിധാനങ്ങളും ഉപയോഗിച്ച് വിജയിപ്പിച്ചെടുത്ത MLA സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ചടങ്ങുകളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് അതിക്രമത്തിനിരയായ പരാതി നൽകിയ പെൺകുട്ടി ആവശ്യപ്പെടുന്നത്.
വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ ഈ പരാതികൾ ഇങ്ങനെ ഉണ്ടാകുമ്പോഴും ബലാത്സംഗ കേസിൽ രാഹുൽ പ്രതിയാകുമ്പോഴും അതിനുശേഷവും രാഹുൽ സജീവമായി മണ്ഡലത്തിലുണ്ടായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കേസിൽ പ്രതിയായ ആ ഘട്ടത്തിൽ, പ്രതിയായ എന്നല്ല, മുഖ്യമന്ത്രിക്ക് പരാതി ലഭിക്കുന്ന ആ ഘട്ടത്തിൽ രാഹുൽ മാറി നിൽക്കുകയാണ്. അല്ലാതെ പോലീസിന്റെ പ്രതിപട്ടികയിൽ ഇല്ലായിരുന്നുവെങ്കിൽ പോലും ഈ പറയുന്ന പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സമൂഹം അല്ലെങ്കിൽ ഈ പെൺകുട്ടി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന ഒരാൾ എന്നുള്ള ഒരു ചിത്രമുണ്ടായിരുന്നു. ചാറ്റുകൾ പുറത്തേക്ക് വരുന്നു തെളിവുകളായി, അതോടൊപ്പം തന്നെ ശബ്ദ സന്ദേശങ്ങൾ പുറത്തേക്ക് വരുന്നു. അതൊന്നും തന്റേതല്ല എന്ന് രാഹുൽ ജാമ്യാപേക്ഷയിൽ പോലും നിഷേധിക്കുന്നതുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി രാഹുലിനെതിരെ നടപടിയെടുത്ത് പുറത്തു നിർത്തിയിരിക്കുന്ന ഘട്ടത്തിൽ പോലും ആ മണ്ഡലത്തിലെ തൻ്റെ സ്വന്തം മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പരിപാടികളിൽ പ്രചരണത്തിൽ സജീവമാകുന്ന ഒരു രാഹുലിനെ കണ്ടതാണ്. താൻ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായി ഉണ്ടാകും, തന്നോട് പ്രചരണത്തിന് എത്തണമെന്ന് ആവശ്യപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും പ്രചരണത്തിൽ താൻ പങ്കെടുക്കും എന്നുള്ളതൊക്കെ പറഞ്ഞു വെക്കുന്നു. പിന്നീട് ചില സിനിമാ താരങ്ങളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് രാഹുൽ ചില ഉദ്ഘാടന പരിപാടികളും മറ്റുമൊക്കെ നടത്തുന്നു. അതും സിനിമാ നടിമാരെ തന്നെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില ഉദ്ഘാടന പരിപാടികളും മറ്റുമൊക്കെ നടത്തുന്നു. അങ്ങനെ രാഹുൽ വീണ്ടും സജീവമാകാനുള്ള ശ്രമം നടത്തുന്നു. ഈ പങ്കെടുക്കുന്ന പരിപാടികളിൽ സ്ത്രീകളുടെ പങ്കാളിത്തമുള്ള വീഡിയോകൾ രാഹുൽ കൃത്യമായി തന്നെ ചിത്രീകരിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനെല്ലാം വലിയ റീച്ചുകൾ ഉണ്ടാകുന്നു. മാത്രമല്ല, ഈ പറയുന്ന രാഹുലിന് പിന്തുണയർപ്പിച്ച് രംഗത്തെത്തുന്നവരിൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ് മുതൽ ഇങ്ങോട്ട് ഒരു നീണ്ട നിരയുണ്ട്. അതിപ്പോൾ ഈ പറയുന്ന രഞ്ജിത പുളിക്കൽ അടക്കമുള്ള ആളുകൾ, ഇവർ ചിത്രത്തിൽ വന്ന ഈ രാഹുലിന്റെ സൈബർ പോരാളികളായി രംഗത്തെത്തിയ രണ്ടാളുകളാണ്. അവർക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നതെങ്കിൽ പോലും അത്തരത്തിൽ നിരവധി ആളുകൾ രാഹുലിന് പിന്തുണയുമായി എത്തുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ ഒരു പരാമർശം വളരെ ശ്രദ്ധേയമാകുന്നത്.
ശരി, അല്ല, അത്തരത്തിൽ പിന്തുണയ്ക്കാൻ ഒരുമ്പെട്ടവർക്ക് എല്ലാവർക്കും വായിക്കാൻ കഴിയാവുന്ന ഒരു പരാതിയാണ്.
KPCC അധ്യക്ഷൻ നൽകിയ പരാതിയിലടക്കം.
ഇതൊന്ന് വായിച്ചു നോക്കേണ്ടതാണ്. ഈ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കോ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളെന്ന നിലയ്ക്കോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കോ ഒക്കെ അപ്പുറത്ത്, അതിനൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് കൂടി ഒരാൾ പരാജയപ്പെടുന്നു എന്നതിന്റെ സൂചനകൾ പോലും നൽകുന്നതാണ് ഈ പരാതി എന്ന് പറയുന്നത്. ഇത്രമേൽ ക്രൂരമായ ഉപദ്രവത്തിന് ശേഷം വളരെ വളരെ കോൾഡായ ഒരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്. റെഡിയായാൽ എനിക്ക് പോകാം എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത് എന്ന് പോലും ഈ പെൺകുട്ടി പറയുന്നു. പരിക്കേറ്റ് കിടക്കുന്ന അവസ്ഥയാണ് തനിക്കുണ്ടായിരുന്നത് എന്നതുപോലും പറയുന്നു. വീട്ടിൽ ചെന്നതും വീട്ടുകാരടക്കം ഉൾക്കൊള്ളാൻ തയ്യാറായ ഒരു വിവാഹാലോചനയുടെ പശ്ചാത്തലത്തിലാണ് ഈ സൗഹൃദവും സന്ദർശനവും ഒക്കെ ഉണ്ടായത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ പരാതി പ്രകാരം അത്രമേൽ വലിയ ട്രോമയാണ് തനിക്ക് നൽകിയത് എന്നതുകൂടി വ്യക്തമാക്കുന്ന ഒരു പരാതിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഞെട്ടിക്കുന്ന ക്രൂരമായ പീഡനത്തിന്റെ കഥയാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും അത് കോൺഗ്രസിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്ക് തന്നെയാണ് ഈ പെൺകുട്ടി പരാതിയായി നൽകിയിരിക്കുന്നത്. അപ്പോഴും അത് തനിക്ക് വേണ്ടിയല്ല, തന്നെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള വൾണറബിളായ ഈ പരാതി ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ സത്യങ്ങൾ പുറത്തേക്ക് വരേണ്ടത് ആവശ്യമാണെന്ന് താൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി എന്തായാലും കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്.